ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലരത്നദീപം ആജാനബാഹും അരവിന്ദദളായതാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാത തരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. കസ്തൂരീഘനസാര കുങ്കുമലസ ശ്രീചന്ദനാലങ്കൃതം കന്ദർപ്പാധികസുന്ദരം ഘനനിഭം കാകുൽസ്ഥവംശധ്വജം കല്യാണാംബരവേഷ്ടിതം കമലയായുക്തം കലാവല്ലഭം കല്യാണാചലകാർമുകപ്രിയസഖം കല്യാണരാമം ഭജേ. ഇനിയിപ്പം നമുക്ക് പോകാനുള്ളത് ഗുഹന്റെ അടുത്താണ്. ഗുഹന്റെ അടുത്ത് തോണി കടത്തണ്ടേ? പണ്ട് സതീർത്ഥ്യന്മാരെന്നാ അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെയുള്ള ഗുഹന്റെ സമീപത്തേക്ക് എത്തി. ശ്രീരാമചന്ദ്രൻ സീതാദേവിയോടും ലക്ഷ്മണകുമാരനോടും ഒപ്പം അവിടെ എത്തിയ സമയത്ത് അദ്ദേഹം ഹരിഗുഹൻ ഫലമൂലാദികളൊക്കെ കൊണ്ടുവന്നു തൃപ്പാദത്തിൽ വെച്ച് നമസ്കരിച്ച ആ ഭക്തനെ എഴുന്നേൽപ്പിച്ചു. ശ്രീരാമനെ പെട്ടെന്ന് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. എന്നിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കുശല പ്രശ്നം നടത്തി. അപ്പൊ ഗുഹൻ പറയുന്ന, അടിയൻ ഇന്ന് ധന്യനായി, ഇതുവരെ അടിയന്റെ ജന്മം ധന്യമായിട്ടില്ല എന്ന് അവിടുത്തെ തൃപ്പാദപത്മം ഇവിടെ നമ്മൾ എൻ്റെ ഈ ഗ്രാമത്തിൽ വെക്കാൻ ഇടവന്നത് കൊണ്ട് ധന്യമായി എൻ്റെ ജീവിതം. അതും എൻ്റെ ജീവിതം ജന്മം മാത്രമല്ല, നൈഷാദ ജന്മം മുഴുവനും ഇന്ന് പരിശുദ്ധിയായി. ഇത് അങ്ങേക്കുള്ളതാണ്, എനിക്കുള്ളതല്ല, എനിക്ക് വേണ്ട. അങ്ങ് ഈ രാജ്യം നൈഷാദ രാജ്യം ഭരിച്ചിട്ട് എന്നെയും രാജ്യവും ഒക്കെ സങ്കടം കൂടാതെ രക്ഷിച്ചാൽ മതി. ഇവിടെ താമസിക്കണം, എവിടെയും പോയിക്കൂടാന്ന് പറഞ്ഞു. എൻ്റെ അന്തഃപുരത്തിൽ കയറണം, ഇരിക്കണം, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഈ ഫലമൂലങ്ങളൊക്കെ പരിഗ്രഹിക്കണം, അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം എന്ന് പറയുന്ന സമയത്ത് ഭഗവാൻ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ വാക്ക് ഞാൻ പറയുന്നത് കേൾക്ക് കൂട്ടുകാരാ, സഖേ. ഇപ്പൊ ഈ വാക്ക് കേട്ടിട്ട് നിനക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം ഉണ്ടായിട്ടുണ്ട് അങ്ങയുടെ വാക്ക് കേട്ടിട്ട്.
പക്ഷേ 14 സംവത്സരം ഞാൻ ഗ്രാമാലയങ്ങളെ താമസിക്കാനും അന്യന്മാർ തരുന്ന മറ്റുള്ളവർ, അന്യന്മാരെന്നല്ല മറ്റുള്ളവർ തരുന്ന ഭക്ഷണം കഴിക്കുക എന്നുള്ളതും ഇല്ല ഈ വനവാസകാലം കഴിയുന്നത് വരെ. അങ്ങ് ഞാൻ തന്നെയാണ്, എൻ്റെ സഖിയല്ലേ, എൻ്റെ കൂട്ടുകാരനല്ലേ അങ്ങ്. പിന്നെ അവിടെ തന്നെ അങ്ങ് തന്നെ രാജ്യം ഭരിച്ചാൽ മതി, ഒട്ടും സങ്കടപ്പെടണ്ട കേട്ടോ. ഇനിയൊരു കാര്യം വേണം, എനിക്ക് കുറച്ച് വടക്ഷീരം കൊണ്ടുവന്ന് തന്നാൽ വലിയ കാര്യമായി. വടക്ഷീരം, ആലിൻ്റെ പാല്. അപ്പൊ വേഗം ആലിനവിടെ വലിയ പാനല്ലേ, ആലിൻ്റെ പാല് കിട്ടാനൊന്നും പണിയില്ല. അത്ര ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മുടിയിലൊന്ന് ജട കെട്ടിക്കാൻ വേണ്ടി മാത്രമാണ്. എൻ്റെ കൈ കൊണ്ടൊന്ന് തൊട്ട് തലോടിയാൽ മുടി ജടയായി. നേരെ രണ്ടാളും കൂടി ആ ജട മുടിക്ക് ആ നീണ്ടിടം പെട്ട ആ കഴുത്ത് മറഞ്ഞു നിൽക്കുന്നത് സുന്ദരമായ മുടി ഈ വടക്ഷീരം കൊണ്ട് ഈ ആലിൻ്റെ പാല് തൊട്ട് തലോടി ജട കെട്ടി വെച്ചു, ജടാമകുടം ഉണ്ടാക്കി വെച്ചു. അപ്പോൾ അനിയൻ നല്ലൊരു മെത്ത ഉണ്ടാക്കിയിട്ടുണ്ട്, പച്ചയിലയൊക്കെ പറിച്ചിട്ടിട്ട്. അന്നേരം രണ്ടുപേരും കൂടി ഈ സീതാസമേതനായിട്ട് വെള്ളം മാത്രം കുടിച്ചു അവിടെ കിടന്നുറങ്ങി. എങ്ങനെ ഉറങ്ങി? ആ അന്തഃപുരത്തിൽ എങ്ങനെ ഉറങ്ങുന്നു അതുമാതിരി ഉറങ്ങിന്നാ പറയുന്നത്. അതുമാതിരി അവര് അവിടെ ഉറങ്ങി. അപ്പോ ലക്ഷ്മണൻ ഇങ്ങനെ വലിയ വമ്പം ധരിച്ചിട്ട് ഇങ്ങനെ കാവക്കാരനായിട്ട് നിൽക്കുന്നു. നേരെ ഓരോന്ന് അങ്ങനെ കിടക്കുന്നുണ്ട്. സങ്കടം വന്നിട്ട് കഴിയുന്നില്ല. അവർക്ക് ഗുഹനി ലക്ഷ്മണനും ഉണ്ട്. ഇത് പറയുന്ന കണ്ടില്ലേ ലക്ഷ്മണകുമാര, നമ്മുടെ ശ്രീരാമചന്ദ്രപ്രഭു കിടക്കുന്നത് കണ്ടില്ലേ? പർണതൽപേ ഭുവി ദാരുമൂലേ കിടന്നർണോജനേത്രൻ ഉറങ്ങുമാറായത്. മരത്തിന്റെ തണല ചോട്ടില് ഇങ്ങനെ ഈ ഇല വിരിച്ച് മെത്തയാക്കിയിട്ട് കിടന്നുറങ്ങാനായില്ലേ? എന്തെന്നാ ഇത് സംഭവം? എനിക്കിതൊന്നും മനസ്സിലായിട്ടില്ല. ആ സ്വർണ്ണ തൽപ്പത്തില് ജനകാത്മജരോടി ഉറങ്ങുന്നത് പോലെയല്ലേ ഇപ്പൊ ഇവിടെ ഉറങ്ങുന്നത്. ഒരു വിഷമവുമില്ല, അതൊന്നും വേറെ ഇതൊന്നും വേറെ അങ്ങനെയില്ല ഭഗവാന്. എന്തെന്നാണ് ശ്രീരാമചന്ദ്രൻ ദുഃഖം ഉണ്ടാക്കാൻ കാരണം? അതാ കൈകേയിയുടെ പണിയല്ലേ. ആ മന്ഥര പറഞ്ഞു വേണ്ടാത്ത നുണ പറഞ്ഞു കൊടുത്തിട്ടല്ലേ മഹാപാപി എന്നൊക്കെ പറയുന്നത്. അപ്പം സത്വരം സൗമിത്രി ഉത്തരം ചൊല്ലി. അപ്പൊ കുറേ കാലം ഏട്ടൻ്റെ കൂടെ നടന്ന ഏട്ടൻ്റെ മഹത്വങ്ങളെല്ലാം കുറേ കിട്ടിയിട്ടുണ്ട് അനിയന്. അപ്പോൾ അനിയൻ പറയുന്നു, ഭദ്രമതേ ശൃണുമധ്വജനം രാമഭദ്രനാമം ജപിച്ചിടുക സന്തതം. ഇങ്ങനെയൊന്നും പറയണ്ട സുഹൃത്തെ, രാമനാമം ജപിച്ചാൽ മതി, നമുക്ക് രാമനാമം ജപിക്കാം.
ആർക്ക് ഭൂമിയിൽ ദുഃഖം കൊടുക്കുന്നത്? ആർക്ക് പറ്റും വേറൊരാൾക്ക് ദുഃഖം കൊടുക്കാൻ? അതൊന്നുമല്ല, ഒരു ഹേതുവൊന്നുമല്ല. പൂർവജന്മാർജിത കർമ്മം. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ എന്തൊക്കെയോ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരും. നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലത് അനുഭവിക്കേണ്ടി വരും. അങ്ങനെ അതാണ് ഈ സുഖത്തിനും ദുഃഖത്തിനും കാരണം. ദുഃഖസുഖങ്ങൾ അതാരും ആർക്കും കൊടുക്കാനാവില്ല. ദുഃഖം കൊടുക്കാനാവില്ല, സുഖങ്ങളും കൊടുക്കാനാവില്ല. ഒരാളാണ് എൻ്റെ സുഖം, എനിക്ക് സുഖം തരുന്ന ആള് എന്ന് പറയും. അപ്പോൾ വേറൊരാളാണ് എനിക്ക് ദുഃഖം തരുന്ന ആളെന്ന് പറഞ്ഞാൽ വെറുതെയാണ്, അതൊന്നും ഉള്ള കാര്യങ്ങളല്ല സുഹൃത്തേന്ന് പറഞ്ഞു. അങ്ങനെ തോന്നുന്നതൊക്കെ അജ്ഞാനാണ്. ബുധന്മാർക്ക്, അതായത് പണ്ഡിതന്മാർക്ക് അതൊന്നും തോന്നൂല. ഞാനിത് നിന്ന് കർത്താവെന്നു തോന്നുന്നു മാനസതാരിൽ വൃഥാഭിമാനേന കേൾ. ഇത് എന്റേതാണ്, ഇതിന്റെ കാര്യകാരണങ്ങളൊക്കെ എൻ്റെ കയ്യിലാണ് എന്നൊക്കെ വെറുതെ വൃഥാ തോന്നുന്നതാണ് അഭിമാനം. എന്താ പറയാ, അങ്ങനെ ഒരു അഭിമാനമില്ലേ വേണ്ടാത്തൊരു, അതാണിത്. ലോകം നിജ കർമ്മസൂത്രബന്ധം സഖേ ഭോഗങ്ങളും നിജ കർമാനുസാരികൾ. ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ചെയ്ത കർമ്മഫലം നമ്മൾ അനുഭവിച്ചാലേ തീരും. എനിക്കത് വേണം, എനിക്കിത് വേണം, അത് വേണ്ട, എനിക്കിത് വേണ്ട, അങ്ങനെയുള്ളതൊന്നും നമ്മൾ വിചാരിച്ചാൽ സാധിക്കുന്നതല്ല. അത് സുരാസുരന്മാരാലും നീക്കാൻ പറ്റൂല. ഇരിക്ക സുഖം വരും, ഇരിക്ക ദുഃഖം വരും. അങ്ങനെയാണ്. കുന്നായാലതിനപ്പുറത്തൊരു കുഴിയുമുണ്ട് എന്ന് പറഞ്ഞത് മാതിരി അതങ്ങനെ മാറി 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 വരും. ദുഃഖം സുഖമായിട്ട് വരും, സുഖം ദുഃഖമായിട്ടും വരും. അതുകൊണ്ട് ഒന്നും വിചാരിക്കണ്ട, നമുക്ക് രാമനാമം ജപിച്ചുകൊണ്ടിരിക്കാമെന്ന് പറഞ്ഞു. ഇഷ്ടമില്ലാതെ കാര്യം വരുമ്പം ഇഷ്ടമില്ലത് വന്നാലും സന്തോഷമാണ് ഈ പണ്ഡിതന്മാർക്ക്. അവർക്ക് കല്ലും മൺകട്ടയും സ്വർണവും ഒക്കെ ഒരേപോലെയാണെന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞു പറഞ്ഞവര് ഉറങ്ങൂലല്ലോ ലക്ഷ്മണൻ. 14 വർഷം ഉറക്കൂല ഊണുമില്ലാതെ അങ്ങനെയല്ലേ ലക്ഷ്മണൻ. ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാകുമ്പോഴത്തേക്ക് സൂര്യ ഭഗവാൻ ഉദിച്ചു. അപ്പൊ വേഗം ഇവരെഴുന്നേറ്റ് പറഞ്ഞു, എന്നാ പിന്നെ തോണി കൊണ്ടുപോവാ ഗുഹ, നമുക്ക് അക്കരെ കിടക്കണ്ടേ. അപ്പൊ ഗുഹൻ തോണി കൊണ്ടുവന്നു, നല്ല ഇല്ലതിൽ വെച്ചിട്ട് നല്ല തോണി കൊണ്ടുവന്നു. എന്നിട്ട് നമസ്കരിച്ചു. എന്നിട്ട് പറയുന്നു, ഇതാ ഈ തോണിയിൽ കയറിയാലും അങ്ങും സൗമിത്രി ലക്ഷ്മണകുമാരനും ജനകാത്മജയും കൂടി ഈ തോണിയിൽ കയറിയാൽ അടിയൻ തന്നെയാണ് തോണി തുഴയുന്നത്, അടിയൻ്റെ പിന്നെ ഇവരൊന്നല്ല, അടിയൻ തന്നെ തോണി തുഴയെന്ന് പറയും. അങ്ങനെ ദേവീനെ കൈപിടിച്ച് കയറ്റി വില്ലും അമ്പും കൊണ്ട് ലക്ഷ്മണകുമാരൻ കയറി, ഗുഹന്റെ കയ്യും പിടിച്ച് ശ്രീരാമചന്ദ്ര പ്രഭുവും കയറി. അങ്ങനെ തോണി തുഴഞ്ഞു തുഴഞ്ഞ് പോകുന്ന സമയത്ത് സീതാദേവി പ്രാർത്ഥിക്കുന്നു, ഗംഗേ ഭഗവതി ദേവി നമോസ്തുതേ, സംഗേന ശംഭുതൻ മൗലിയിൽ വാഴുന്ന സുന്ദരി ഹൈമവതി നമസ്തേ നമോ മന്ദാകിനി ദേവി ഗംഗേ നമോസ്തുതേ. ഞങ്ങൾ വനവാസം കഴിഞ്ഞിട്ട് വന്നാൽ ബലിപൂജകളൊക്കെ നടത്തട്ടോ, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഞങ്ങളെ കാക്കണേ മഹാദേവന്റെ പത്നിയായ ഗംഗേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്തെത്തി തോണിയിൽ നിന്ന് വേഗം ഗുഹനിറങ്ങി പറഞ്ഞു, ഞാനും കൂടി അടിയനെയും കൂടി കൂട്ടണേ, അടിയനെയും കൂടി കൂട്ടണേ, ഇവിടെ എനിക്ക് ഞാനിപ്പം അങ്ങയുടെ മുമ്പിൽ എൻ്റെ പ്രാണനെ കളയും അല്ലെങ്കിൽ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു സന്തോഷായി. അന്നേരം പറഞ്ഞു, 14 സംവത്സരം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരും, അതുവരെ ഒരു സങ്കടമില്ലാതെ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുക അങ്ങയുടെ രാജ്യം പറഞ്ഞു. രാമന്റെ ഭാഷിതം, രാമനാണ് ഒരു കാര്യം പറഞ്ഞിട്ടുള്ളതെങ്കിൽ അത് മിഥ്യാവൂല, സത്യമാവും. അങ്ങനെ പറഞ്ഞ് ഒന്ന് കെട്ടിപ്പിടിച്ചു. പോയിക്കോ, ഞങ്ങൾ പോവുകയാണെന്നും പറഞ്ഞ് ഗുഹനെ പറഞ്ഞയച്ച് ഇവര് പോയി. അങ്ങനെ കാട്ടിലേക്ക് ആദ്യം തന്നെ പോയത് ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിലേക്കാണെന്ന് പറയണു. അപ്പൊ ഒരു രാജാക്കന്മാര് മാംസമൊക്കെ ഭക്ഷിക്കും. രാജകുമാരനായിട്ടല്ലേ ഇപ്പൊ ഇവിടെ അവതരിച്ചിട്ടുള്ളത്. എന്തേ ഈശ്വരന്മാര് മാംസം ഭക്ഷിക്കുമോ എന്നൊരു ചോദ്യത്തിനുണ്ട് പ്രസക്തിയില്ല. കാരണം രാജാക്കന്മാരൊക്കെ മാംസം ഭക്ഷിക്കും. വൈദേഹി തന്നോടുകൂടവേ രാഘവൻ സോദരനോടും ഒരു മൃഗത്തെ കൊന്നു സത്വരം സാദരം ഭുക്താ സുഖേന വസിച്ചിതു പാദപമൂലേ ദളാർധ്യതൽപസ്ഥലേ. ഒരു മൃഗത്തിനെ കൊന്നു, അത് ചുട്ടു തിന്നു, കടന്നു ഉറങ്ങി. പിന്നെ പിറ്റേ ദിവസം സൂര്യൻ ഉദിക്കുന്ന സമയത്ത് അർഘ്യങ്ങളൊക്കെ കൊടുത്തു ഈ ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിനടുത്ത് പോയിരുന്ന സമയത്ത് കാണുന്നു. അപ്പൊ ഒരു പിന്നെ മഹർഷി മുനികുമാരനെ കണ്ടു. അന്നേരം പറഞ്ഞു, നീ പോയിട്ട് മഹർഷിയോട് പറയണം, ദശരഥപുത്രനായ രാമനുണ്ട്, പിന്നെ ഭാര്യയോടും അനുജനോടും കൂടി വന്ന് നിൽക്കുന്നത് എന്ന് പറയണം എന്ന് പറഞ്ഞു. അപ്പൊ പോയിട്ട് പറയുമ്പം സന്തോഷായിട്ട് എല്ലാ അർഘ്യപാദ്യാദികളൊക്കെ കൊണ്ടുവന്ന് പൂജിച്ചു, ശ്രീരാമചന്ദ്രനെ പൂജിച്ചു. നോക്കുന്നിങ്ങനെ, ദൃഷ്ട്വാരമാവരം രാമം ദയാവരം ദുഷ്ട്യാ പരമാനന്ദാബ്ധോ മുഴുകിനാൻ. അങ്ങനെ കണ്ണുകൊണ്ട് കുടിച്ചു എന്നാ പറയുന്നത്. കണ്ണുകൊണ്ട് കുടിച്ചു ആ സൗന്ദര്യം. അരി മഹർഷിമാർക്കും സൗന്ദര്യ ബോധം ഇല്ലാണ്ടൊന്നുമില്ല.
അപ്പം ഇവര് അങ്ങോട്ട് നമസ്കരിച്ചു, ആശീർവചനമൊക്കെ ചെയ്തു. ഈ മഹർഷി അങ്ങയുടെ പാദം കൊണ്ട് എൻ്റെ പർണശാല പവിത്രമാക്കണം എന്ന് പറഞ്ഞു. അപ്പം അകത്ത് കയറി, അകത്ത് പർണശാലയിൽ കയറിയ സമയത്ത് പിന്നെ പൂജിച്ചു. എന്നിട്ട് ഭരദ്വാജൻ പറയുന്നു, നിന്നോട് സംഗമമുണ്ടാക കാരണമെന്ന് വന്നു തപസ്സാഫല്യമൊക്കവേ. ജ്ഞാതം മയാ തവോദന്തം രഘുപതേ ഭൂതമാഗാമികം വാ കരുണാനിധേ. ഞാനറിഞ്ഞേൻ പരമാത്മാ ഭവാൻ കാര്യമാനുഷനായതു മായയാ ഭൂതലേ. അങ്ങയോടുള്ള സംഗമം കൊണ്ട് എൻ്റെ തപസ്സിനൊക്കെ ഫലം കിട്ടിയിട്ടുണ്ട്. അങ്ങയുടെ കഥകളൊക്കെ ഞാൻ എൻ്റെ ഉള്ളിലെ കണ്ണുകൊണ്ട് എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. കാര്യ മാനുഷനായിട്ട് അവതരിച്ചതും ബ്രഹ്മാവ് കൊണ്ട് പ്രാർത്ഥിച്ചതും ഒക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് ജ്ഞാനദൃഷ്ടി കൊണ്ട്. എനിക്കിപ്പോൾ എന്തിന് ഞാനിതൊക്കെ വെറുതെ പറയുന്നത്, എനിക്ക് സന്തോഷമായി, കൃതാർത്ഥനായി ഞാൻ. അന്നേരം ശ്രീരാമചന്ദ്രൻ വന്ദിച്ചിട്ട് പറഞ്ഞു, ക്ഷത്രബന്ധുക്കളായുള്ളോര് ഞങ്ങളെ ചിത്തമോദത്തോടനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങളെ, എന്നെ, എൻ്റെ അനിയനെയും എൻ്റെ പത്നീനെയും അനുഗ്രഹിക്കണേന്ന് പറഞ്ഞു. അപ്പം അനുഗ്രഹിച്ചു. അവിടെ അങ്ങനെ കഴിഞ്ഞു രാത്രി. ആ രാത്രി അവിടെ കഴിഞ്ഞു ഭരദ്വാജാശ്രമത്തിൽ. പിറ്റേന്ന് രാവിലെ സൂര്യോദയം വരുമ്പോൾ എഴുന്നേറ്റു. കാളിന്ദി നദി കടന്ന് ചിത്രകൂടത്തിന്റെ പാർശ്വസ്ഥലത്തേക്ക് പോയി. അവിടെയാണ് വാൽമീകിയുടെ ആശ്രമം. നാനാമുനികുലസങ്കുലം കേവലം നാനാമൃഗദ്വിജാകീർണം മനോഹരം ഉത്തമവൃക്ഷലതാ പരിശോഭിതം നിത്യകുസുമഫലദള സംയുതം തത്ര ഗത്വാ സമാസീനം മുനികുലസത്തമം ദൃഷ്ട്വാ നമസ്കരിച്ചീടിനാൻ രാമം രമാവരം വീരം മനോഹരം കോമളം ശ്യാമളം കാമദം മോഹനം കന്ദർപ്പസുന്ദരവിന്ദീവരക്ഷണമിന്ദ്രാതിവൃന്ദാരകൈ രഭിവന്ദിതം ആണതൂണീരധനുർധരം വിഷ്ടപത്രാണ നിപുണം ജടാമകുടോജ്വലം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അതിമനോഹരായ രൂപമാണ് ശ്രീരാമചന്ദ്രനെ. ഇതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി പാനം ചെയ്യുന്ന ആര്? ഈ വാൽമീകി മഹർഷി.
അങ്ങനെ കണ്ട് കണ്ട് നോക്കി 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 സന്തോഷിച്ചിട്ട് കണ്ണിന്നിങ്ങനെ ആനന്ദാശ്രു പൊഴിച്ചും കൊണ്ട് ഒന്ന് കെട്ടിപ്പിടിച്ചു ശ്രീരാമചന്ദ്രനെ. ആരാണ് ഈ ശ്രീരാമചന്ദ്രൻ? നാരായണം പരമാനന്ദ വിഗ്രഹം കാരുണ്യ പീയൂഷസാഗരം മാനുഷം പൂജയിത്വാ ജഗൽ പൂജ്യം ജഗന്മയം രാജീവലോചനം രാജേന്ദ്രശേഖരം ഭക്തി പൂണ്ടർഘ്യപാദ്യാദികൾ കൊണ്ടഥ മുക്തിപ്രദനായ നാഥന സാദരം. അങ്ങനെ കാരുണ്യപീയൂഷമായ ആ രൂപം കണ്ട് പൂജിച്ചു, അർഘ്യപാദ്യാദികളൊക്കെ കൊടുത്തു. അങ്ങനെ കഴിച്ചു, അതൊക്കെ കഴിച്ചു, ക്ഷീണം മാറി. എന്നിട്ട് പിന്നെ ഭഗവാൻ പറയുന്നു, ശ്രീരാമചന്ദ്രൻ മഹർഷിയോട് പറയുന്നു, ഞാൻ അച്ഛൻ്റെ ആജ്ഞ കൊണ്ട് വനത്തിന് പുറപ്പെട്ടതാണ്. ഈ സോദര അനിയനോടും എൻ്റെ പത്നിയായ ജാനകിയോടും ഞാൻ പറയണ്ടല്ലോ, അങ്ങക്കെല്ലാം അറിയാലോ. ഞാൻ എവിടെ താമസിക്കണം, സീതയോടും കൂടി ഞാൻ എവിടെ താമസിക്കണം? ഈ സ്ഥലത്ത് കുറച്ചു കാലം താമസിക്കാൻ ആഗ്രഹമുണ്ട്, അത്രയും നല്ല മനോഹരമായ സ്ഥലമാണല്ലോ മഹർഷി എവിടെയെന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് ചിരിച്ചു വാൽമീകി മഹർഷി, ചിരിച്ചു. എന്നിട്ട് എന്ത് പറഞ്ഞു? എല്ലാ ലോകങ്ങളും അങ്ങയിലാണുള്ളത്, എല്ലാ ലോകങ്ങളിലും അങ്ങുമുണ്ട് വസിക്കുന്നു, പിന്നെ പ്രത്യേകിച്ച് ഒരു സ്ഥലം വേണോ? എന്നാലും ചോദിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാം. സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദ്വേഷഹീനമതികളായി ശാന്തരായി നിന്നെ ഭജിപ്പവർ തന്മുടെ സ്വാന്തം നിനക്ക് സുഖവാസമന്ദിരം. എല്ലാറ്റിലും സ്വർണത്തിലും കല്ലിലും എല്ലാം ഒരുപോലെ ഒരേ ഭാവനയിൽ കാണുന്ന ആൾക്കാർ. അതുപോലെ ജന്തുക്കളിലൊന്നും ഒരു ദ്വേഷമില്ല, ഒരു കാണുമ്പം തച്ചുകൊല്ല അങ്ങനെയൊന്നും ഇല്ലാതെ ശാന്തരായിട്ടുള്ള അങ്ങയെ ഭജിക്കുന്നവരുടെ ഹൃദയത്തിലാണ് അങ്ങേക്ക് താമസിക്കാൻ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞു. നിത്യധർമാധർമ്മമെല്ലാം ഉപേക്ഷിച്ചു ഭക്തിയ ഭവാനെ ഭജിക്കുന്നവരുടെ ചിത്തസരോജം ഭവാനിരുന്നിടുവാനുത്തമമായി വിളങ്ങിടും മന്ദിരം. നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ചു നിർദ്വന്ദ്വരായി നിസ്പൃഹരായി നിരീഹരായി ത്വന്മന്ത്രജാപകരായുള്ള മാനുഷതന്മന പങ്കജം തേ സുഖമന്ദിരം. അങ്ങനെയുള്ളവരുടെയൊക്കെ ഹൃദയത്തിലാണ് അങ്ങ് താമസിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോഴും അങ്ങയുടെ തൃപ്പാദം തന്നെ മനസ്സിൽ ധ്യാനിച്ച് ആ രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുന്നവരും അങ്ങനെയൊക്കെയുള്ളവരുടെ ഹൃദയത്തിലാണ് അങ്ങക്ക് താമസിക്കാൻ ഞാൻ സ്ഥലം കണ്ടു തന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. നല്ലത് കിട്ടിയിട്ട് സന്തോഷം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ വേണ്ട.
ഒരു നല്ലത് കിട്ടിയാൽ ഒരു സന്തോഷമൊന്നുമില്ല, നല്ലത് കിട്ടിയില്ലെങ്കിൽ സങ്കടവുമില്ല. അങ്ങനെയൊക്കെ എല്ലാം ഭഗവാന്റെ ആജ്ഞ എന്ന് വിചാരിക്കുന്നവരുടെ ഹൃദയത്തിലാണ് അങ്ങ് ഭജിക്കേണ്ടത് എന്ന് പറഞ്ഞു. എന്നിട്ടിങ്ങനെ സ്തുതിക്കാൻ തുടങ്ങി ആര്? വാൽമീകി മഹർഷി. സർവഗുഹാശയസ്ഥം സമസ്താധാരം സർവഗം സർവഗതം പരാത്മാനമലേപകം വാസുദേവം വരദം വരണ്യം ജഗദ്വാസിനാമാത്മനാ കാണുന്നതും സദാ തസ്യ ചിത്തേ ജനകാത്മജയാ സമം നിസ്സംശയം വസിച്ചിടുക ശ്രീപതേ. സന്തതാഭ്യാസദൃഢീകൃതചേതസാം സന്തതം ത്വൽപാദസേവാരതാത്മനാം സന്തതം ത്വന്നാമമന്ത്രജപശുചി സന്തോഷചേതസാം ഭക്തിദ്രവാത്മനാം അന്തർഗതനായി വസിക്ക നീ സീതയാ ചിന്തിത ചിന്താമണേ ദയാവാരിധേ. ഇങ്ങനെയൊക്കെയുള്ള പിന്നെയും പറയുന്നു. എല്ലാം വാസുദേവന്റെ അനുജ്ഞ കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ആ ഹൃദയത്തിൽ യാതൊരു ചളിയും ഒരു കലർപ്പുമില്ലാതെ ആ ഹൃദയത്തിൽ യാതൊരു സംശയം വേണ്ട, അവിടെ താമസിച്ചോളൂ, വസിച്ചോളൂ അങ്ങ് എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ എപ്പോഴും പാദസേവ ചെയ്യുന്നതും നാമം ജപിക്കുന്നതുമായ സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന ആൾക്കാരുടെ ഹൃദയത്തിൽ അങ്ങ് വസിക്കണം സീതയോടുകൂടി എന്ന് പറഞ്ഞു കൊടുത്തു. പിന്നീട് എന്ത് പറയുന്നത് വാൽമീകി സ്വന്തം കഥ പറയുന്നു. ഞാൻ എങ്ങനെ ഇങ്ങനെ ആയത് എന്നുള്ള രാമ എന്നുള്ള ആ രണ്ടക്ഷരം കൊണ്ടാണ് വനവേടനായ ഞാൻ ഈ നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങയുടെ നാമത്തിന്റെ ആ ഒരു ശക്തി പറഞ്ഞറിയിക്കാനാവൂല പ്രഭു എന്ന് പറയുന്നു. കർണാമൃതം തവ നാമമാഹാത്മ്യമോ വർണ്ണിപ്പതിനാർക്കുമാവതുമല്ലല്ലോ. ചിന്മയനായ നിൻ നാമമഹിമയാൽ ബ്രഹ്മമുനിയായി ചമഞ്ഞിതു ഞാനെടോ. ആ നാമം കൊണ്ടാണ് ഞാനിപ്പം ഈ മഹർഷിയായത്. അല്ലെങ്കിൽ ജനങ്ങളെല്ലാം പിടിച്ചു പറിച്ചിട്ടും കൊന്നിട്ടും ജീവിക്കുന്ന ഒരാളാ ഉണ്ടായിനി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എപ്പോഴും രാവിലെ നായാട്ടിന് പോവും. ആരെങ്കിലും വഴി പോകുന്നുണ്ടെങ്കിൽ അവരെ കയ്യിലുള്ളതൊക്കെ പിടിച്ചു പറിക്കും. വേണമെങ്കിൽ അവരെ കൊല്ലേണ്ടി വന്നു കൊല്ലാൻ എനിക്ക് മടിയൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ ജീവിക്കുന്ന സമയത്ത് ഞാൻ ബ്രാഹ്മണകുലത്തിലാണ് ജനിച്ചത്. ഞാനൊരു സ്ത്രീയുമായിട്ടുള്ള സംസർഗം കൊണ്ട് ഞാൻ ഈ കാട്ടാളനായതാണ്. ശൂദ്ര സ്ത്രീയുമായിട്ട് കുറേ കുട്ടികളുണ്ടായിരുന്നു എനിക്ക്. കള്ളന്മാരുടെ കൂടെയെല്ലാം കൂടി ഞാൻ എല്ലാ ദുർനടപടികളും പഠിച്ചു. അങ്ങനെ ഒരു ദിവസം ഈ സപ്തർഷികൾ വരുന്നുണ്ടായിരുന്നു. ഞാൻ ഓടിപ്പോയിട്ട് തടഞ്ഞു അവരെ. തടഞ്ഞിട്ട് അവരെ വസ്ത്രവും എൻ്റെ ഭാര്യക്കും മക്കൾക്കെല്ലാം കൊടുക്കാലോ, അതുകൊണ്ട് വസ്ത്രമെല്ലാം പറിക്കാൻ വേണ്ടിയിട്ട് പോയി. അവരാണെങ്കിലോ ആ നട്ടുച്ചക്കുള്ള സൂര്യഭഗവാനെ പോലെ ജ്വലിക്കുന്ന അത്രയും തേജസ്സുള്ളവരാണ്. നേരം എന്നെ കണ്ടിട്ട് ചോദിച്ചു, തിഷ്ട തിഷ്ട, എന്തെന്നാണ് നിന്റെ വേണ്ടത്, എനിക്കിപ്പോ എന്താ വേണ്ടത് അത് പറയും. ദുഷ്ട, നിന്റെ പരമാർത്ഥം പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, സത്യം പറഞ്ഞു. അതാണ് ഇദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയൊരു മഹത്വം എന്ന് പറയുന്നത്. സത്യം തന്നെയാണ് പറഞ്ഞു. എനിക്ക് ഭാര്യയും മക്കളൊക്കെ ഉണ്ട്, അവര് വിശന്നിരിക്കാന്നിരുന്ന് ഞാൻ വൃത്തി കഴിക്കാൻ വേണ്ടി വഴിപോക്കരോട് പിടിച്ചു പറിക്കുന്നൊരു സ്വഭാവമാണ്. നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അതൊക്കെ വേണം, അത് അതിന് വേണ്ടിയിട്ട് ഞാൻ വന്നത് എന്ന് പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു, സപ്തർഷികൾ എന്നോട് പറഞ്ഞു, ഭഗവാനെ, ഞങ്ങൾ ചൊല്ലുന്നത് ഞങ്ങൾ പറയുന്നത് നീ കേൾക്കണം, നിന്റെ കുടുംബത്തോട് പോയി ചോദിക്ക്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന പാപങ്ങളൊക്കെ നിങ്ങളും കൂടി അനുഭവിക്കൂലേന്ന് ചോദിക്ക്. എന്നിട്ട് അവരെന്താ ഉത്തരം പറഞ്ഞാൽ അതും അറിഞ്ഞിട്ട് വേഗം വാ, അതുവരെ ഞങ്ങളിവിടെ തന്നെ നിൽക്കാം. അതും അദ്ദേഹത്തിൻ്റെ ഒരു മഹത്വം. ഏത് ഇങ്ങനെയൊക്കെ പറഞ്ഞവര് പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയല്ലേ, അതെൻ്റെ അടുത്ത് നടക്കൂല എന്നിട്ട് വരെ ഒന്നും ദ്രോഹിക്കാൻ തോന്നിയിട്ടില്ല. അപ്പൊ നന്നാവാൻ, അതാണ് നല്ലതാവാനുള്ളൊരു സമയം വന്നു കഴിഞ്ഞാല് തന്നെ തന്നെ മനസ്സ് നന്നാവുന്നതാണ് എൻ്റെ ഇത്. പോയിട്ട് ചോദിച്ചിട്ട് പറഞ്ഞു, വേഗം ചോദിക്കാൻ പോയി. ഇവരെ യാതൊരു സംശയവും അവരെ ഒരു സംശയം എനിക്കുണ്ടായിട്ടില്ല ഭഗവാനെ. ഞാൻ എന്നിട്ട് പോയിട്ട് എൻ്റെ ഭാര്യയോടും മക്കളോടും ചോദിച്ചു, ഞാൻ ദുഷ്കർമ്മം ചെയ്തിട്ടല്ലേ നിങ്ങളെയൊക്കെ പോറ്റുന്നത്, അതിൻ്റെ പാപങ്ങൾ നിങ്ങളും കൂടി അനുഭവിക്കൂലേ എന്ന് ചോദിച്ചു. അവര് പറഞ്ഞു, നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടു എന്നേ വരൂ. അങ്ങ് ചെയ്യുന്ന പാപങ്ങളൊക്കെ അങ്ങ് തന്നെ അനുഭവിക്കണം. ഇത് ഞങ്ങളെന്തിനാ അനുഭവിക്കുന്നത്? ഞങ്ങളെ പോറ്റേണ്ട കടമ അങ്ങയുടേതാണ്. അതെങ്ങനെ പോറ്റുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യവുമില്ല. ഞങ്ങളങ്ങ് പോറ്റുന്നു, പണിയെടുത്തിട്ടായാലും കട്ടിട്ടാലും തോൽപ്പിച്ചിട്ടായാലും ഞങ്ങളെ പോറ്റാനുള്ള കടമ അങ്ങേക്കുണ്ട്. അതിൻ്റെ പാപം ഞങ്ങൾ അനുഭവിക്കുന്നില്ല, അതങ്ങ് മാത്രം അനുഭവിക്കണം എന്ന് പറഞ്ഞു. അത് കേൾക്കുമ്പം ഓടി വന്നിട്ട് പാദത്തിൽ വീണ് നമസ്കരിച്ചു. ഞാൻ അവരുടെ പാദത്തിൽ പോയി വീണ് നമസ്കരിച്ചു. അപ്പൊ അവരെന്നോട് പറഞ്ഞു, നിത്യവും രാമനാമം ജപിച്ചിട്ട് ഇവിടെ ഇരിക്കുക, ഞങ്ങൾ തിരിച്ചു വരുന്നത് വരെ ഇവിടെ ഇരുന്ന് രാമനാമം ജപിക്കണം. എനിക്ക് രാമനാമൊന്നും രാമ എന്ന് പറയാനും കൂടി അറിയില്ല. അപ്പൊ അവർ രണ്ട് മരങ്ങളുടെ ഇടയിൽ എന്നെ ഇരുത്തിയിട്ട് പറഞ്ഞു, ഇത് മരം, ഇത് മരം, മര മരം, മരം എന്ന് പറയുന്ന അറിയാലോ, കാട്ടിൽ ജീവിക്കുന്ന ആളല്ലേ. അപ്പൊ മര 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 രാമ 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 എത്രയോ സംവത്സരം ഞാൻ ഈ രാമനാമം ജപിച്ചുകൊണ്ടിരുന്നു. പുറ്റ് വന്നിട്ട് എൻ്റെ ശരീരം മൂടി ഭഗവാനെ, അതൊന്നും ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ എത്രയോ സംവത്സരങ്ങൾ കഴിഞ്ഞിട്ടാകുമ്പോൾ ഇവർ തിരിച്ചു വരുമ്പോൾ ഒരു മുരളല് പോലെ ഈ മൺപുറ്റിൻ്റെ ഉള്ളിൽ നിന്ന് കേട്ടു. പുറ്റ് വന്ന് മൂടിയില്ലേ. അപ്പോൾ അവർക്ക് തോന്നി, പണ്ട് ഇവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ടല്ലോ, ആ സാധനം എന്ന് പറഞ്ഞാൽ പുറ്റുമല്ല തട്ടി നോക്കുമ്പോഴത്തേക്ക് ഞാൻ താടിയും മുടിയും ഒക്കെ വളർന്ന് നെയ്യ് കോലത്തിലായിട്ടുണ്ട്. അങ്ങയുടെ നാമത്തിൻ്റെ മഹിമയാണ് ഭഗവാനെ എന്നും പറഞ്ഞ അങ്ങയുടെ നാമത്തിന് എത്ര അധികം മാഹാത്മ്യമുണ്ടോ നിനക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് മഹർഷി വാൽമീകി മഹർഷി ഭഗവാനെ ഒരുപാട് പിന്നെയും സ്തുതിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ നോക്കാം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം യദധ്യ രാമായണം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ.